നമ്മൾ ഒരു അലമാര വാങ്ങാൻ പോകുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പോകുന്ന കട, ഏത് കടയാണോ നമ്മൾ പോകുന്നത് ഉദ്ദേശിക്കുന്നത്, ആ കട കുറച്ച് മണവും ഗുണമുള്ളവൻ്റെ കടയിൽ തന്നെ പോയി മേടിക്കണം. കാരണം ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു സ്ഥാനമാണ് ഈ തടി വ്യവസായം എന്ന് പറയുന്നത്. കാരണം ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സാമാനമാണെന്ന് കൊടയതമ്പുരാന് പോലും അറിയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം നമ്മൾ, എങ്കിലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ കാണിച്ചേക്കുന്നത് ഫോറസ്റ്റ് അക്കേഷ്യ ആണെന്ന് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഫോറസ്റ്റ് അക്കേഷ്യ ഒന്നുമല്ല, ഇത് ഹൈബ്രിഡ് തടിയാണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയൊക്കെ മിക്സ് ചെയ്ത തടിയാണ്. കാരണം ഒന്നാമത് തന്നെ ഇതിനൊരു സൗന്ദര്യമില്ല, പറഞ്ഞ മനസ്സിലായി. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പം ഇതിൽ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ പോലെ മലങ്കൾട്ട് അങ്ങനൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ റീസണാണ് പറയുന്നത്. ഇത് വേറെ തടിയാന്നുള്ള ഉദാഹരണമാണ് ദാ ഈ കാണുന്ന ഗ്രെയിൻസ് കണ്ട ഒരു ചെറിയ നമ്മളില്ല തുണിയൊക്കെ ഉണക്കിയിട്ടിട്ട് മറ്റേ നനവോടെ വരുമ്പോൾ ഒരു കരിമൻ പോലെ പിടിക്കത്തില്ലേ, അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെയുള്ള സാധനമൊക്കെ കാണിക്കാൻ ഇതൊക്കെ ലോക്കൽ തടിയാണ്. ഇത് ഒറിജിനൽ ഫോറസ്റ്റ് അക്കേഷ്യ ഒന്നുമല്ല, ഇതേതോ വിറക് ഏതാണ്ടൊക്കെ ഇട്ട് ഉണ്ടാക്കിയ സാധനമാണ്. പിന്നെ ഈ ഡോറിൻ്റെ സൈഡിലൊക്കെ പൂപ്പലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടോ, ഇത് പൂപ്പൽ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്കറിയാൻ വയ്യ, ഏതോ പേരറിയ കാട്ടിലെ ഏതോ തടിയാണ് ഈ സാധനം എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. കണ്ടോ മേളിലൊക്കെ പൂപ്പലുണ്ട്, അകത്ത് എന്ത് പലകയാണെന്ന് മാതാവിനെ അറിയത്തുള്ളൂ. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണുമ്പം തൊലി, ഇതിൻ്റെ ഫ്രണ്ട് ഡോർ കണ്ടില്ലേ, മറ്റേ ചേനത്തണ്ടം പാമ്പിനെ പോലെ ഇരിക്കുന്നു. എനിക്കറിയത്തില്ല എന്താണ് സാധനം. ഇനി ഉണ്ടാക്കിയവനെ വിളിച്ചാലേ, ഏതാണ്ട് ഇതൊക്കെ ഉണ്ട് ഗ്രെയിൻസ് കണ്ട, ഉണ്ടാക്കിയവനെ വിളിച്ചാലേ അറിയത്തുള്ളൂ. ഇനി അവനും ചിലപ്പം മറന്നു പോകും, കാരണം പേരറിയാത്ത മരങ്ങൾ ഏതാണ്ടാണ്. മേടിക്കുമ്പം നോക്കി മേടിക്കണം. ദാ ഇത് കണ്ട പേസ്റ്റ് വെച്ചങ്ങോട്ട് ഒട്ടിച്ച് വെച്ചേക്കുക. എനിക്കറിയത്തില്ല എന്താ സംഭവം. ഇവന്മാർ തടിയാണോ അതോ ഇനി കാർഡ്ബോർഡ് വെച്ചാണോ ഉണ്ടാക്കിയത്? ഇതൊന്നും കാണാൻ വലിയ വൃത്തിയൊന്നുമില്ല. ഇതാ ഈ അലമാര, ഇതൊക്കെ എന്താണോന്ന് അറിയാൻ വയ്യല്ലേ. എന്തോ ചവറ് സാധനം കേട്ടാ. ഇതൊന്നും വില, നമ്മളൊരിക്കലും വിലക്കുറവ് കണ്ടിട്ട് ചാടിപ്പോയി മേടിക്കരുത്. കാരണം എന്തെങ്കിലും ചാത്തൻ സാധനമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായ്പ കാണും. കാരണം കണ്ട പണിക്കൂലി കണ്ട തടി, കാരണം ഒറിജിനൽ തടി മാറ്റി കഴിയുമ്പോൾ വേറെ തടി വെക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഓൾറെഡി ലാഭമാണ്. പക്ഷേ ഇത് മേടിച്ചോണ്ട് പോകും, വില കുറവ് കൊണ്ട് മേടിച്ചോണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് നാൾ അടുപ്പ് ഗ്യാസ് തീരുമ്പോൾ നമുക്ക് അടുപ്പേലിട്ട് വെക്കാം സാധനം, ചായയൊക്കെ തിളപ്പിക്കാം. ഇത് പിന്നെ ചെറിയ കുറച്ച് വൃത്തിയുണ്ട്. പക്ഷേ വൃത്തിയുണ്ടെങ്കിലും പറയാൻ നമ്പാൻ പറ്റത്തില്ല, കാരണം ഏത് സാമാനമാണെന്നുള്ളത് നമ്പാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിലക്കുറവ് കണ്ട് അലമാര മേടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലുള്ള മൂഞ്ചലുകൾ പറ്റാതെ നോക്കണം. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.